സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്കിടെ വായ്പയെടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന് കേന്ദ്രത്തിന് സംസ്ഥാനം കത്തയച്ചു. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ 9000 കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണ് ഇത്. അനുവദിച്ച മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം ഏറ്റെടുത്തിരുന്നു. ധനപ്രതിസന്ധിക്കിടെ മാസാവസാനം അടുക്കുമ്പോൾ ധനവകുപ്പിന് നെഞ്ചിടിപ്പ് ഏറെയാണ്. 10,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം 9000 കോടിയോളം രൂപ വേണം. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ pension നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും 6 മാസത്തെ ക്ഷേമ pension കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് 900 കോടി രൂപ വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കുവാനും പണം കണ്ടെത്തണം. കടമെടുക്കാനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നികത്താത്തത് പ്രതിസന്ധിയാണ്. മെയ് ആദ്യം വായ്പാനുമതി കിട്ടാറുള്ളതായിരുന്നു. 37,512 കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ 9 മാസം എടുക്കാവുന്ന തുക എത്ര എന്ന് പറഞ്ഞിട്ടില്ല. ആ അനുമതി കിട്ടാതെ ഇനി കടമെടുക്കുവാനുമാകില്ല. മുൻകൂറായി 5000 കോടി കടമെടുക്കാൻ അനുമതി തേടിയപ്പോൾ കിട്ടിയത് 3000 കോടി മാത്രമായിരുന്നു. ഈ തുക ഉടൻ തന്നെ എടുക്കുകയും ചെയ്തു. ഇനി ഒരു രൂപയെങ്കിലും കടമെടുക്കണമെങ്കിൽ അനുമതി കിട്ടണം. ഇക്കാര്യം ഓർമ്മിപ്പിച്ചും സംസ്ഥാന ധനസ്ഥിതി വ്യക്തമാക്കിയും ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി കേന്ദ്ര മന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചിരുന്നു. ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അതേസമയം മറ്റു മാർഗമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ pension പ്രായം ഉയർത്തിയേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.